വന്ന് വന്ന് വല്ലാതെ കുട്ടിയാവുകയാണ് കെ സുധാകരൻ എന്നൊരു സംശയമുണ്ട്. പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് പരസ്യമായി സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ഇടുന്ന ഇതുപോലെയുള്ളവന്മാരെ വേറെ എന്താണ് പറയേണ്ടത്? ഇന്നലെ AK ബാലൻ എന്തോ പറഞ്ഞു. സ്വയം വലിയ വിവരമുണ്ടെന്ന് നടിക്കുന്ന സുധാകരന് പക്ഷേ അതിന്റെ പേര് വല്ലാതെ ചൊടിക്കുകയായിരുന്നു. എന്നെ പറഞ്ഞില്ലേ, എന്നാൽ ഞാനും പറയും, അത്ര തന്നെ. മുൻ മന്ത്രി AK ബാലനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് kpcc president K Sudhakaran രംഗത്ത് വന്നിരിക്കുന്നത്. വായിലൂടെ വിസർജിക്കുന്ന ജീവിയായി AK ബാലൻ മാറിയെന്നാണ് സുധാകരൻ പറഞ്ഞത്. മാത്രമല്ല, പിണറായി വിജയന്റെ പ്രീതി പിടിച്ചുപറ്റി വീണ്ടും എന്തെങ്കിലും സ്ഥാനം കിട്ടാൻ ബാലൻ പെടാപ്പാട് നടത്തുകയാണെന്നും അദ്ദേഹം പരിഹസിക്കുകയുണ്ടായി. സുധാകരൻ ആരാണെന്നും പിണറായി വിജയൻ എന്തായിരുന്നെന്നും ബ്രണ്ണൻ കോളേജിലെ എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. സുധാകരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. വായിലൂടെ വിസർജിക്കുന്ന ജീവിയായി മുൻ മന്ത്രി AK ബാലൻ മാറിയത് ദയനീയമായ കാഴ്ചയാണത്രേ. CPM നേതൃസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ടതിന്റെ പേരിൽ നായ മോങ്ങുന്നത് പോലെ മോങ്ങിയ ബാലന്റെ ചിത്രം രാഷ്ട്രീയ കേരളം കഴിഞ്ഞ ദിവസങ്ങളായി കണ്ടതാണെന്ന്. പിണറായി വിജയന്റെ പ്രീതി പിടിച്ചുപറ്റി വീണ്ടും എന്തെങ്കിലും സ്ഥാനം കിട്ടാൻ ബാലൻ നടത്തുന്ന പെടാപ്പാട് ഒരു പഴയകാല സുഹൃത്ത് എന്ന നിലയിൽ ഞാൻ തിരിച്ചറിയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ആ സ്ഥാനമോഹം കെ സുധാകരന്റെ ചെലവിൽ വേണ്ട എന്ന് സ്നേഹപൂർവ്വം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിണറായി വിജയന്റെ മകൾ അഴിമതി കേസിൽ പെടുമ്പോഴും പിണറായി വിജയന്റെ സംഘപരിവാർ ബന്ധം പൊതുസമൂഹത്തിൽ ചർച്ചയാവുമ്പോഴും ആദ്യം ഓടിയെത്തി ന്യായീകരിച്ച് പിച്ചും പേയും പുലമ്പി വിഷയം മാറ്റുന്ന ലക്ഷണമൊത്ത അടിമയാണത്രേ ഇപ്പോൾ AK ബാലൻ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന് മന്ത്രി പദവികൾ വരെ എത്തിയത് സ്വന്തം കഴിവുകൊണ്ടല്ലത്രേ, പിണറായിയുടെ ഔദാര്യം കൊണ്ടാണെന്ന് കരുതി സ്വയം അധപ്പതിക്കുകയാണ് ബാലൻ. കെ സുധാകരൻ ആരാണെന്നും പിണറായി വിജയൻ എന്തായിരുന്നു എന്നും ബ്രണ്ണൻ കോളേജിലെ ചുവരുകൾക്കും ഗോണിപ്പടികൾക്കും മാത്രമല്ല രാഷ്ട്രീയം നിരീക്ഷിച്ചിട്ടുള്ള സർവ്വലോക മലയാളികൾക്ക് വരെ അറിയാമത്രേ. സുധാകരന്റെയോ അന്നത്തെ KSU നേതാക്കളുടെയോ നിഴലിൽ പോലും നേർക്കുനേർ നിൽക്കാനുള്ള ധൈര്യം വിജയനോ ബാലനോ കൂട്ടുകക്ഷികൾക്കോ ഉണ്ടായിരുന്നില്ല എന്നത് ആ കോളേജിന്റെ ചരിത്രമാണത്രേ. ഈ പ്രായത്തിൽ പഴയ വീരസ്യങ്ങൾ വിളമ്പുന്ന ബാലിശമായ പ്രവർത്തികളെ താല്പര്യമില്ലാത്തത് കൊണ്ട് ബാലന്റെ തീവ്രത കൂടിയ ജൽപ്പനങ്ങൾക്ക് പുല്ലുവില കൊടുത്തുകൊണ്ട് അവഗണിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പിണറായി വിജയൻ പറയട്ടെ, അപ്പൊ മാത്രം ഞാൻ ഇനി വാ തുറക്കുകയുള്ളൂ. യജമാനന് വേണ്ടി വഴിയിൽ നിന്ന് കുരയ്ക്കുന്ന അടിമ എന്തെങ്കിലും നക്കാപ്പിച്ച് കിട്ടുമ്പോൾ മാറിക്കിടന്ന് ഉറങ്ങിക്കോളും. കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് കൂടുതൽ വിസർജ്യങ്ങൾ എറിയാതിരുന്നാൽ അടിമയ്ക്ക് നല്ലെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഒരു സംസ്ഥാനത്ത് ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരാളിന്റെ സംസ്കാരമാണ് ഈ എഴുത്തിലൂടെ വ്യക്തമാവുന്നത്. ഇങ്ങനെയൊക്കെയാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവണം എന്ന് പറഞ്ഞുകൊണ്ട് മൂങ്ങിക്കൊണ്ട് നടക്കുന്നത്. ഒരു തനി ഗുണ്ട എന്നതിൽ നിന്നും എന്ത് മേന്മയാണ് സുധാകരനൊക്കെ ഉള്ളതെന്ന് ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പ്രിയപ്പെട്ട നേതാവേ, നിങ്ങൾ എന്തായിരുന്നു എന്നറിയാൻ ഞങ്ങൾ ജനങ്ങൾക്ക് എന്തായാലും ബ്രണ്ണൻ കോളേജ് വരെ പോകേണ്ട ഒരു കാര്യവുമില്ല. ചുമ്മാ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിൽ നിന്നും മനസ്സിലാവും സുധാകരൻ എന്താണെന്നും സുധാകരന് എന്താവാൻ കഴിയുമെന്നും. ഇപ്പോൾ പബ്ലിക്കായി ഞാൻ വെറുമൊരു തറയാണെന്ന് നിങ്ങൾ ഇങ്ങനെ എഴുതി പിടിപ്പിക്കുക കൂടി ചെയ്തപ്പോൾ സംശയം ഒട്ടുമില്ല.